യെസ്കേർ അത് ആയെന്നാൽ മനുഷ്യപുത്ര നീ ഒരു ഇഷ്ടിക എടുത്ത് നിന്റെ മുമ്പിൽ വെച്ച് അതിന് അതിലൊരിശിലയും നഗരം വരച്ച് അതിനെ നിരോധിച്ച് അതിൻ്റെ നേരെ കൊത്തം പണിത്ത് വാടകോരി പാളയം അടിച്ച് ചുറ്റും യന്ത്രമുട്ടുകളെ വെക്കുക പിന്നെ ഒരു ഇരുമ്പ് ചട്ടി എടുത്ത് നിനക്ക് നഗരത്തിന് മതി ഇരുമ്പ് അതിലായി വെക്കുക അതിൻ്റെ മുഖം അതിൻ്റെ നേരെ വെച്ച് അത് നിരോധത്തിൽ ആകേണ്ടതിന് അതിനെ നിരോധിക്കുക ഇത് ഇസ്രാഗ്രഹത്തിനൊരടയാളമായിരിക്കട്ടെ പിന്നെ നീ എടുത്ത വശം ചരിഞ്ഞ് കിടക്കുന്ന ഇസ്രാ ഗൃഹത്തിൻ്റെ ആഴ്ത്തിനെ ചുമത്തുക നീ ആ വശം നീ കിടക്കുന്ന ദിവസങ്ങളെത്തോളം അവരുടെ ആകൃത്യം വഹിക്കണം ഞാൻ അവരുടെ ആവൃത്തിൻ്റെ സംവസരങ്ങളിൽ നിനക്ക് ദിവസങ്ങളായി എണ്ണം അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ് ദിവസം നീ ഇസ്രാഗ്രഹത്തിൻ്റെ അതിർത്തിയും വായിക്കണം ഇത് തികച്ചിട്ട് നീ വലതു വശം തിച്ചഴിഞ്ഞ് കയറുന്ന ഈ അടുത്ത് ഞാൻ നാൽപ്പത് ദിവസം വായിക്കണം ഒരു സമിശത്തിന് ഒരു ദിവസം വീതം ഞാൻ നിനക്ക് നിയമിച്ചിരിക്കുന്നു നീ ഇസ്ലൈമിന്റെ നിരോധത്തിന് നേരെ നിന്റെ മുഖവും നഗ്നമായ ഭുജവും വെച്ച് അതിനെ വിരോധമായി പ്രവചിക്കണം നിന്റെ നിരോധകാലം തികയുമ്പോഴും നീ ഒരു വശത്ത് നിന്ന് മറു വശത്തേക്ക് തിരിയാതിരിക്കേണ്ടതിന് ഞാൻ ഇതാ കയറുകൊണ്ട് നിന്നെ കെട്ടുന്നു നീ പോതും യവും അമരയും ചെറുപയറും തിന്നെയും ചോളവും ഒരു പാത്രത്തിൽ ഇട്ട് അവ കൊണ്ട് അപ്പവും ഉണ്ടാക്കുക നീ വശം തിരിച്ചരിഞ്ഞ് കിടക്കുന്ന ദിവസങ്ങളുടെ എണ്ണത്തിനൊത്തവണ്ണം മുന്നൂറ്റി തൊണ്ണൂറ് ദിവസം അത് തന്നെ നീ ഭക്ഷിക്കുന്ന ആഹാരം ഒരു ദിവസത്തേക്ക് ഒരു ദശേക്കർ തൂക്കമായി വേണം നേരത്തോടെ നേരെ നീ അത് കൊണ്ട് ജീവിച്ചു കൊള്ളണം വെള്ളവും വളവും പ്രകാരം ഹീനിലാറിലുള്ള ഒരു ഓഹരി നീ കുടിക്കണം നേരത്തോടെ നേരെ നീ അത് കുടിക്കണം നീ അത് യവദോഷപ്പോൾ തിന്നണം അവർക്ക് അങ്ങ് നീ മനുഷ്യമലമായ കാഷ്ടം കത്തിച്ച് അത് ചൂടണം ഇങ്ങനെ തന്നെ ഇസ്ലാമക്കൾ ഞാൻ അവരെ നിക്കികൾ എന്ന ജാതികളുടെയും തങ്ങളുടെ ആഹാരം മലിനമായി ഭക്ഷിക്കുമെന്നോ അല്ലെ ചെയ്തു അതിന് ഞാൻ അയ്യോ ഹോ ഏകർത്താവ് എനിക്കൊരിക്കലും ഒരു മാലിന്യവും ഭവിച്ചിട്ടില്ല ഞാൻ പാലി മുതൽ ഇന്നുവരെ താനച്ചത്തേനെയോ പറിച്ചു കയറിപ്പോയതിനോ തിന്നിട്ടില്ല അറപ്പായുള്ള മാംസം എൻ്റെ വായ്പ വെച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു അവൻ എന്നോട് നോക്കുക മാനുഷകാഷ്ടത്തിന് പകരം ഞാൻ നിനക്ക് പശുവിൻ ചാണകം അനുവദിക്കുന്നു അത് കത്തിച്ച് നിന്റെ അപ്പം ചുട്ടുകൊടുക്കുക എന്ന് കൽപ്പിച്ചു മനുഷ്യപുത്ര അപ്പവും വെള്ളവും അവർക്ക് മുട്ടിപ്പോകേണ്ടതിനും ഓരോരുത്തരും സ്തംഭിച്ച അകത്തിൽ നിന്ന് സംശയിച്ചു പോകേണ്ടതിനും ഞാൻ ഇഷ്ടമിൽ അപ്പം എന്ന വന്ന കോളൊടിച്ചുകളെയും അവർ തൂക്കപ്രകാരവും പേടിയോടെയും അപ്പം തിന്നും അവർ അളവ് പ്രകാരവും സ്തംഭനത്തോടെയും വെള്ളം കുടിക്കുമെന്ന് എന്നോട് അറിയിച്ചു